Hi friends, welcome back to my channel. നമുക്കിന്നൊരു സൂപ്പർ ടേസ്റ്റായിട്ടുള്ള പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഉള്ളി സാമ്പാറിൻ്റെ റെസിപ്പി നോക്കിയാലോ. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നല്ല ടേസ്റ്റോട് കൂടി ഉണ്ടാക്കാൻ പറ്റിയ സാമ്പാറാണ്. എന്താ പറയുക, അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബും ലൈക്കും ഷെയറൊക്കെ ഒന്ന് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്താൽ ഞാനിടുന്ന നോട്ടിഫിക്കേഷനൊക്കെ എല്ലാവർക്കും വരും. അപ്പോൾ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് തുടങ്ങിയാലോ കറി വയ്ക്കാൻ. അപ്പം അതിനായിട്ട് ഞാനിവിടെ പരിപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ തുവരപ്പരിപ്പുണ്ടല്ലോ, sambar പരിപ്പും, അത് കുറച്ചധികം എടുക്കണം കേട്ടോ. നമ്മൾ ഉള്ളിയെന്ന് പറയുന്ന മറ്റുള്ള കഷ്ണങ്ങൾ ഇടുന്ന പോലെ കുറേയൊന്നും ഇടില്ലല്ലോ. ഇപ്പോൾ sambar പരിപ്പ് ഞാൻ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് കുക്കറിലേക്ക് ഒന്ന് മാറ്റിയിട്ടുണ്ട്. കഴുകി നന്നായി കഴുകി വൃത്തിയാക്കിയത്. പിന്നെ ഒരു ടീസ്പൂൺ കല്ലുപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒരു ചെറിയൊരു പീസ് കായ ഇടുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ ഞാൻ sambar ഏത് sambar വയ്ക്കുമ്പോഴും ഒരു പീസ് കായ ഇട്ടിട്ടാണ് വേവിക്കാറ്. പിന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം ആവശ്യത്തിന് ഇപ്പം നമുക്കറിയാമല്ലോ, കുറച്ചധികം ഒഴിച്ച് കൊടുക്കണം. പിന്നെ അല്ലെങ്കിൽ പിന്നെ sambar പരിപ്പ് വേവാനുള്ള വെള്ളം ഞാൻ കുറച്ചധികം ഒഴിച്ച് കൊടുത്തിട്ടാണ് വേവിക്കാൻ വയ്ക്കാറ്. പിന്നെ നമ്മൾ വെന്തതിന് ശേഷം കുറേ വെള്ളം ഒഴിച്ചിട്ട് ഇളക്കണേറ്റും ഭേദം എങ്ങനെയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് കുക്കറിൽ ഒന്ന് ഒരു വിസിൽ, എൻ്റെ കുക്കറിൽ ഒരു വിസിലുകൊണ്ട് പരിപ്പ് വേവാറുണ്ട്. നമ്മുടെയൊക്കെ കുക്കറിൻ്റെ വെയിറ്റ് ഇത് വേവനുസരിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ പരിപ്പൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതൊന്ന് ഇളക്കി കൊടുത്ത് ഉടച്ചെടുക്കണം. പരിപ്പൊക്കെ ഒന്ന് ഉടച്ചെടുക്കണം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ഞാനിവിടെ അതൊന്ന് തിളയ്ക്കുമ്പോൾ പുളി ഇപ്പോൾ ഒരു ചെറിയ നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള പുളിയാണ്. അതൊന്ന് പരിപ്പൊക്കെ ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മുടെ പുളി പിഴിഞ്ഞ് നല്ലതായിട്ട് പിഴിഞ്ഞെടുത്ത വെള്ളം, പുളി വെള്ളമൊക്കെ എന്തോരം വേണമെങ്കിൽ നമുക്ക് ഒഴിക്കാൻ കുഴപ്പമൊന്നുമില്ല. നമ്മുടെ കൺസിസ്റ്റൻസി അനുസരിച്ച് നമ്മുടെ sambar വയ്ക്കുമ്പോൾ എന്തോരം ചാറ് വേണമെന്നൊക്കെ നമുക്കറിയാമല്ലോ. അപ്പം അതിനനുസരിച്ചുള്ള പുളി പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. പച്ചമുളകൊക്കെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് നന്നായി തിളപ്പിക്കുക കേട്ടോ. നന്നായി തിളപ്പിക്കണം. ആ പുളിയുടെ കുത്തൊക്കെ പോകണം. സാമ്പാറിലെ പുളിയുടെ കുത്ത് നിന്നാൽ നമ്മുടെ സാമ്പാറിൻ്റെ ടേസ്റ്റ് മാറും. ഇത് ഞാനിപ്പോൾ നമ്മൾ വറുത്തരച്ചിട്ടല്ല, പൊടി sambar പൊടി ആഡ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ കറി വെക്കണത്. പിന്നെ sambar അരച്ചിട്ട് നമ്മൾ മുളകും മല്ലിയൊക്കെ അരച്ച് വെക്കണതാണെന്ന് വെച്ചാൽ ഈ സമയത്ത് പുളി ഒഴിച്ചൊന്ന് തിളച്ച് കഴിയുമ്പോൾ അത് ഒഴിച്ചെടുക്കാം. അത് ഓൾറെഡി ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കാണാത്തവർ അതൊന്ന് കാണുക. വറുത്തരച്ച് വെക്കുന്ന sambar. അപ്പോൾ ഉള്ളി സാമ്പാറാണല്ലോ, പുള്ളി വേണം, കുറച്ചധികം ഉള്ളി വേണം കേട്ടോ. എന്തോരം എടുക്കാൻ പറ്റും അത്രയും നന്നായി. അപ്പോൾ ഞാനിവിടെ കുറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അതിന് മുമ്പ് നമ്മുടെ sambar പൊടി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ 3 വലിയ ടീസ്പൂണിൻ്റെ 3 ടേബിൾ സ്പൂണാണ്. ബ്രാൻഡൊന്നും ഞാൻ പറയില്ല, അതൊക്കെ നമ്മൾ ഉപയോഗിക്കണ ഏത് ബ്രാൻഡാണെന്ന് വെച്ചാൽ ഉപയോഗിക്കുക.
അപ്പോൾ അതൊന്ന് ഇത്തിരി വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മുടെ പുളിയുടെ കുത്തൊക്കെ പോയതിന് ശേഷം നമ്മുടെ പരിപ്പിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് ulli sambar എന്ന് പറഞ്ഞാൽ പല രീതിയിലും ചെയ്യും. ചിലർ ഇപ്പോൾ ഡയറക്റ്റ് ഉള്ളി ഇടുന്നവരുണ്ട്. ഞാനിപ്പോൾ അത് വേറെ രീതിയിലാണ് ചെയ്യണത്, ഞാൻ പറയാതെ. അപ്പം അതവിടെ ഇരുന്ന് തിളക്കിട്ടെ കേട്ടോ. ആ സാമ്പാറിൻ്റെയും ആ പൊടിയുടെ കുത്തും പുളിയുടെ കുത്തൊക്കെ ഒന്ന് മാറണ വരെ തിളപ്പിക്കട്ടെ. അത് അപ്പോൾ നമുക്ക് ഒരു പാൻ വെച്ച് കൊടുക്കുക. ആ പാൻ ഇത്തിരി വലിയ പാൻ എടുത്തോട്ടെ, വലിയത് എടുത്തോ. എന്താ വെച്ചാൽ ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ sambar പുളിയുടെ കുത്തൊക്കെ പോയതിന് ശേഷം ഈ പാനിലേക്ക് ഒഴിക്കണം. അതുകൊണ്ട് ഇത്തിരി വലിയ പാൻ എടുത്തോട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കുക. ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് നമ്മുടെ ഈ ഉള്ളി ഒന്ന് വാടി വരണം കേട്ടോ. ഭയങ്കരമായിട്ട് മൊരിയാന്നല്ല, ഒന്ന് വാടണം. ആ ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി ചെറുതായിട്ടൊരു ട്രാൻസ്പെറൻറ്റ് പോലെ ആവില്ലേ, അത് ആ ഒരു പരുവട്ടം. അല്ലാണ്ട് കിടന്ന് മൂക്കൊന്നും വേണ്ട, ബ്രൗൺ നിറമൊന്നും ആവരുത്. അതിനായിട്ട് മുമ്പ് തന്നെ മാറ്റണത്. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ സാമ്പാറിൻ്റെ കൂട്ടുണ്ടല്ലോ, എന്താ പറയുക, sambar പൊടിയും പിന്നെ പുളിയും ഒഴിച്ചിട്ടുള്ള കൂട്ടുണ്ടല്ലോ, അത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അത് ഞാൻ പറഞ്ഞ ഇത്തിരി വലിയൊരു പാത്രത്തിൽ വെച്ച് നമ്മുടെ sambar ഇതിലേക്ക് ഒഴിക്കണമല്ലോ. അപ്പോൾ വലിയ പാത്രം. അപ്പോൾ ആദ്യം ആ വെളിച്ചെണ്ണയിൽ കിടന്ന് ഉള്ളി ഒന്ന് വാട്ടിയെടുക്കുക. അതിന് ശേഷം സാമ്പാറിന് കൂട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ നന്നായി തിളപ്പിക്കുക. ഉപ്പും പുളിയും എന്തെങ്കിലുമൊക്കെ കുറവുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം നന്നായി തിളച്ച് കഴിഞ്ഞപ്പോൾ ഞാനൊരു ഇത്തിരി മധുരം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മധുരം, ആ പുളിയൊക്കെ ഒന്ന് കറക്റ്റാവാൻ വേണ്ടിയിട്ടാണ് ഒഴിച്ച് കൊടുത്ത് നന്നായി ഒന്ന് തിളക്കട്ടെ കേട്ടോ. sambar നന്നായി തിളയ്ക്കണമല്ലോ. അപ്പോൾ തിളച്ച് പുളിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഗ്യാസൊക്കെ ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. ഞാൻ നമുക്ക് കടുവറുക്കാനുള്ള കാര്യങ്ങൾ നോക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ കേട്ടോ കടുവറുക്കണ. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് എപ്പോഴും നമ്മൾ സാധാ ചെയ്യണ കടുവറുക്കണ പോലെ തന്നെ. പിന്നെ രണ്ടോ മൂന്നോ വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില. പിന്നെ ഞാനിതിലേക്ക് ഒന്ന് വറുത്തിടാൻ വേണ്ടി ഒരു ടീസ്പൂൺ നിറച്ച് sambar പൊടി എടുത്തിട്ടുണ്ട്. അത് ഇതിലൊന്ന് ഇട്ടിട്ടൊന്ന് വറുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ചെറുതായിട്ട് ഇതൊക്കെ ചെയ്യുമ്പോൾ സിമ്മിലിട്ട് ചെയ്തോളാം, അല്ലെങ്കിൽ sambar പൊടി നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് കരിയും. ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മുടെ സാമ്പാറിൻ്റെ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മുടെ ulli sambar ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള ulli sambar കണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സാമ്പാറല്ലേ.
അപ്പോൾ എപ്പോഴും ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കുക. പിന്നെ ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കുകയാണ് എപ്പോഴും നല്ലത്. അതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ പുളിയുടെ കുത്തൊക്കെ ഒന്ന് പോയോ എന്ന് നോക്കുക. അങ്ങനെയൊക്കെ ചെറിയ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള sambar നമുക്ക് കിട്ടും. ഇത് പിന്നെ sambar പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ കഷ്ണം ഇട്ട് വെക്കുന്ന sambar പോലെയല്ല, ഞങ്ങൾ ഇവിടെ കുറച്ചൊന്ന് കട്ടിയിലെടുക്കാറ് കേട്ടോ. അപ്പം നമ്മുടെ sambar ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ thank you friends for watching.